കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ പുത്തൻ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു പുതിയ എപ്പിസോഡിൽ നമ്മുടെ രവീന്ദ്രൻ ഭയങ്കര അപകടഘട്ടത്തിൽ പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി നമ്മുടെ എന്താ പറയാ രവീന്ദ്രൻ അച്ഛനെ കാണാൻ വരുന്ന നിമിഷങ്ങളായിരുന്നല്ലോ നമുക്ക് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇതിനകത്ത് അത് തന്നെ തുടർച്ചയായിരുന്നു. നമ്മുടെ ചന്ദ്ര ഭയങ്കരമായിട്ട് ആട്ടിവിടുന്നുണ്ട് നമ്മുടെ രേവതി. ഇറങ്ങി പോടി, ഇറങ്ങി പോടി, ഇവിടെ നിന്ന് എന്റെ കൺമുന്നിൽ നിന്ന് പോടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയെ പറഞ്ഞു വിടുക. അപ്പൊ നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സച്ചിയും രേവതിയുമായിട്ട് കണ്ടുമുട്ടുന്നില്ല കേട്ടോ. അപ്പൊ സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും രേവതി അച്ഛനെ കാണാൻ വന്നിട്ടില്ല എന്നുള്ളൊരു എന്താ പറയാ ഭാവം തന്നെയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് മിസ്സായിട്ട് പോകുന്നത് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നുണ്ടാവും നമ്മുടെ എന്താ പറയാ കാഷ്വാലിറ്റിയുടെ അവിടെ നിന്ന് അതിന്റെ ബാക്കിൽ കൂടിയാണ് നമ്മുടെ രേവതി പോകുന്നത്. അപ്പൊ രേവതി സച്ചിയെ കാണുന്നുമില്ല, സച്ചി രേവതിയും കാണുന്നില്ല. രേവതി അങ്ങോട്ട് പാസ് ചെയ്ത് പോയ ശേഷമാണ് നമ്മുടെ സച്ചി തിരികെ നമ്മുടെ അച്ഛൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ സച്ചി ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. സീനിയർ ഡോക്ടർ ഇതേവരെ വന്നിട്ടില്ല, അപ്പൊ ആ ഒരു ഡോക്ടർ ഇതേവരെ വന്നിട്ടില്ലല്ലോ, നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റാം സുധി എന്നൊക്കെ പറഞ്ഞ സുധിയോട് നമ്മ അച്ഛനെ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന കാര്യങ്ങളായിട്ട് നമ്മുടെ സച്ചി സംസാരിക്കുന്നത്. അപ്പൊ നമ്മുടെ സുധി പറയുന്നുണ്ട്, വേണ്ടടാ, ഇത് നല്ല ഹോസ്പിറ്റലാണ്, ഇപ്പൊ തന്നെ ഡോക്ടർ വരും എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ സീനിയർ ഡോക്ടർ വന്ന് കാണുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നാല് ബ്ലോക്ക് ഉണ്ട് അച്ഛനും, രണ്ട് ബ്ലോക്ക് മെഡിസിൻ കൊടുത്ത് മാറ്റും, അപ്പൊ അതിൽ രണ്ടെണ്ണം മാറാൻ എത്രയും പെട്ടെന്ന് സർജറി വേണം, അത് ഇന്ന് തന്നെ നടത്തണം, അതിന് നാല് ലക്ഷം രൂപ കൂടുതലാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സച്ചിയും എല്ലാവരും കൂടി അയ്യോ നാല് ലക്ഷം രൂപ എവിടെ നിന്ന് ഒപ്പിക്കും ഇങ്ങനെ എല്ലാവരോടും സകലരോടും ചോദിക്കുക കേട്ടോ. അതിനിടയിൽ നമ്മുടെ രേവതി അമ്പലത്തിൽ ചെന്നിട്ട് നേരെ അവിടെ നിന്നും പോകുന്ന ഒരു ക്ഷേത്രത്തിലേക്കാട്ടോ. അവിടെ ചെന്ന് വേഗം തന്നെ വെള്ളം തലയിൽ കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഭസ്മൊക്കെ തൊട്ട് ശയനപ്രദക്ഷിണം നടത്തും അച്ഛന് സുഖമാവാൻ വേണ്ടി. ആ ഒരു സെയിം സമയത്ത് നമ്മുടെ രവീന്ദ്രൻ അപ്പുറത്ത് ഭയങ്കര ശ്വാസം കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്ന നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ചില്ലിന്റെ ഇടയിൽ കൂടി നമ്മുടെ സുധിയും സച്ചിയും ഒക്കെ ഈ അച്ഛൻ്റെ ഇങ്ങനെ ബുദ്ധിമുട്ട് കാണുകയും അവര് ഓടി നമ്മുടെ ഐ സിയുവിന്റെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അപ്പൊ അവര് മാറി മാറിയാട്ടോ കാണിക്കുന്നത്. അച്ഛനിങ്ങനെ ശ്വാസം കിട്ടാതെ വലിക്കുന്നു, നമ്മുടെ രേവതി ആണെങ്കിൽ അച്ഛന്റെ ജീവന് വേണ്ടി അവിടെ ശയനപ്രദക്ഷിണം നടത്തുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ ഒരു സീനുകളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ എന്തായാലും. അപ്പൊ അപ്പുറത്ത് നമ്മുടെ രേവതി ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുക, അവിടെ മണിയടിച്ച് പ്രാർത്ഥിക്കുവാണ്. അപ്പൊ സകലതും ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഡോക്ടർ വന്നിട്ട് വേഗം തന്നെ ഓക്സിജൻ ലെവലൊക്കെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ രവീന്ദ്രൻ ഓക്കെ ആവുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ ഒരു രേവതിയുടെ ഒരു പ്രാർത്ഥനയുടെ ശക്തി ആ ഒരു ദേവി കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രന് തിരിച്ച് ജീവൻ കൊടുത്ത പോലത്തെ ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു കേട്ടോ പ്രേക്ഷകർ. ഭയങ്കര അത്ഭുതം പോലത്തെ ഒരു നിമിഷങ്ങൾ തന്നെയായിരുന്നു. രവീന്ദ്രൻ അത്ര കടന്ന് ബുദ്ധിമുട്ടിയിരുന്നു. ഡോക്ടർ വന്ന് പെട്ടെന്ന് ആ ഒരു ഓക്സിജൻ ലെവൽ ഒന്ന് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യപ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രൻ ഓക്കെ ആവുന്നുണ്ട്. ശേഷം നമ്മുടെ സച്ചിയോടും നമ്മുടെ ചന്ദ്രയോടും സുധിയോടൊക്കെ എന്തൊക്കെയോ പറയാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മുടെ രവീന്ദ്രൻ എന്തായിരിക്കും നമ്മുടെ രേവതിയെ ആയിരിക്കുമോ അന്വേഷിക്കുന്നത്?
അല്ലെങ്കിൽ വേറെന്തെങ്കിലും പറയാനാകുമോ? ഇനി ശ്രീകാന്തിനെയും എന്താ പറയുക രേവതിയെയും അവരെയും കൂടി കാണണമെന്നായിരിക്കുമോ പറയാൻ പോകുന്നത്? എന്തായാലും അവരുടെ സച്ചി എന്താ പറയുക നമ്മുടെ രവീന്ദ്രന്റെ മക്കൾ തന്നെയാണല്ലോ അവരും. അവരും രവീന്ദ്രന് പ്രിയപ്പെട്ടവർ തന്നെയാണല്ലോ. എന്തൊക്കെ തെറ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞാലും അവരും പ്രിയപ്പെട്ടവർ തന്നെയാണ് രവീന്ദ്രൻ അല്ലേ? അപ്പൊ അവസാനമായിട്ട് അവരെയും ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹമായിരിക്കുമോ നമ്മുടെ രവീന്ദ്രൻ പറയാൻ പോകുന്നത്? കണ്ടു തന്നെ അറിയാട്ടോ പ്രേക്ഷകർ. എന്തായാലും ഭയങ്കര നിർണായകമായിട്ടുള്ളൊരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമ്മുടെ ചെമ്പനീർ പൂവില് വരുന്നത്. കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.